ഇന്ന് നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത് എവിടെയെന്നറിയോ? എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ ചേട്ടനും ചേച്ചിയും കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തേ ചേച്ചി മുറ്റത്ത് ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നല്ല രീതിക്ക് കൃഷി ചെയ്യും, അത്യാവശ്യം ഇവർക്ക് നല്ല വിളവും കിട്ടാറുണ്ട്. പാടത്തൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ചേച്ചി മുറ്റത്ത് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ദേ വെണ്ടയ്ക്കൊക്കെ കണ്ടില്ലേ, നല്ല ഇതായിട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ ചീരയും എല്ലാം ഉണ്ടായിട്ടുണ്ട്, പയറ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ ഒരുവിധമൊക്കെ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഇതിനെ ചേച്ചി നല്ലോണം ഇത് മാത്രമല്ല, കൃഷി മാത്രമല്ല കേട്ടോ, കോഴികളുണ്ട്, താറാവുണ്ട്. ഞാൻ എൻ്റെ ഇതിൽ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ കോഴികളും താറാവൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും ഒന്നും കൂടി ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്ന് ചേച്ചി പറഞ്ഞു ഇവിടെയൊക്കെ ഇതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ സന്ധ്യ നേരത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാതും ഇങ്ങനെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചി നമുക്ക് ഇപ്പോൾ കുറച്ചൊരു വീഡിയോ പിടിക്കാം, എന്നിട്ട് ഇതായതിന് ശേഷം നമുക്ക് ഇത് വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ കൂടെ പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ പറഞ്ഞത് മല്ലിയിലയാണ് കേട്ടോ. ഇതൊക്കെ ചെറിയതൊക്കെ കാണുന്നതൊക്കെ മല്ലിയിലയാണ്. അപ്പോൾ ഞാൻ മോളെ ട്യൂഷന് കൊണ്ടുവരാൻ പോണ നേരത്താണ് ഇവിടെ കയറിയത്. അപ്പോൾ പെട്ടെന്നായിട്ടൊന്ന് പിടിച്ചതാണ് കേട്ടോ വീഡിയോ. അതിൻ്റെ ഒരു ചെറിയ പോരായ്മ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മുടെ കോളിഫ്ലവറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് തക്കാളിയൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ക്യാബേജ് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് സവോളയാണ് കേട്ടോ. ഇത് സവോളയൊക്കെ നല്ല രീതിക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ വെയിലിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ ഇവരൊക്കെ വാടി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചേച്ചി നനച്ച് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ സവോളയാണ് ഇതൊക്കെ നമ്മുടെ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ സവോളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പിടിക്കാൻ വന്നപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ പിടിക്കാൻ വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചുവന്ന ചീരയും പച്ചച്ചീരയൊക്കെ ഇത് മുളപ്പിച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് പയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ട തക്കാളിയൊക്കെ എന്ത് രസമാണ്. പിന്നെ ഉണ്ടല്ലേ ഈ തക്കാളിയുടെ ഇലയ്ക്കൊരു പ്രത്യേക മണം കേട്ടോ, നമ്മളത് തൊടുമ്പോൾ തന്നെ. ഇതേ കണ്ട നല്ല രീതിക്ക് ഉണ്ടായിട്ട് ഇതിൻ്റെ ഇടയിൽ ഇത് ഒരു ചെറിയ തക്കാളി പഴുത്തതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പറയും അതിൻ്റെ ഇടയിൽ നിൽക്കണുണ്ട് പഴുത്തിട്ട് എന്ന് പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ദേ അതിൻ്റെ ഇടയിലാണ്, പെട്ടെന്ന് നമുക്ക് കാണാനൊന്നും പറ്റില്ല, ഒന്ന് സൂക്ഷിച്ച് മറച്ച് മാറ്റി നോക്കണം ഇലകളൊക്കെ, അപ്പോഴാണ് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ തക്കാളീനെ നമ്മൾ കണ്ടു. എനിക്ക് എന്താ തന്നെ നല്ലൊരു മണമാണ് ഇതിൻ്റെ ഇലയ്ക്ക്, ഒരു പ്രത്യേക മണം. അപ്പോൾ ദേ ഒരു തക്കാളി പഴുത്തത് നമ്മളങ്ങനെ കണ്ടു. പിന്നെ നമ്മുടെ ക്യാബേജ് കണ്ടില്ലേ, ക്യാബേജ് ഇതേ ഒരാൾ കുഞ്ഞിത് പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണിതേ നമ്മുടെ കുഞ്ഞ് ക്യാബേജ് കണ്ടു പുറത്തേക്ക് വന്നിട്ടിരിക്കണത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് വിളവെടുപ്പിനും കൂടി ഇവിടെ വരണം. എന്നിട്ട് ഞാൻ വിളവെടുപ്പും കൂടി ഇതിൻ്റെ വീഡിയോ എടുക്കുന്നതായിരിക്കും, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അതിനു മുന്നേ ഈ ചേച്ചി വിളവെടുപ്പ് നടത്തി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ കിട്ടത്തില്ല. ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വിളവെടുപ്പ് ആവുമ്പോൾ എന്നെ വിളിക്കാനായിട്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട് വിളിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ വിളവെടുപ്പിൻ്റെ സമയത്ത് ഞാൻ അതും പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്, ആ ഒരു വീഡിയോ കൂടെ എനിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പിൽ. അപ്പോൾ ഇന്നത്തേത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.